നമസ്കാരം. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ എന്നുവെച്ച് തൃശ്ശൂർക്കാരെല്ലാം സംസ്കാര സമ്പന്നരാണ് എന്ന് നമുക്ക് നിർബന്ധം പിടിക്കാനാവില്ല. കഴിഞ്ഞ ദിവസത്തെ പുകലൊക്കെ നമ്മൾ അറിയുന്നുണ്ടല്ലോ. അതായത് Thrissur MLA P Balachandran എന്തോ തോന്നിയിട്ട് വല്ലാത്ത അസ്വസ്ഥത വന്നിട്ടാണ് അയാൾ ഫേസ്ബുക്കിൽ എന്തോ കുറിക്കുന്നത്. വളരെ ഗുരുതരമായ ഹിന്ദു മത അധിക്ഷേപമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. കേവലമൊരു മതത്തിന് നേരെയുള്ള അധിക്ഷേപം മാത്രമല്ല, ഈ രാജ്യത്തിൻ്റെ ഇതിഹാസമായ രാമായണത്തെയും ഈ രാജ്യത്തിൻ്റെ മാതൃകാ പുരുഷനായ മര്യാദാ പുരുഷോത്തമൻ ശ്രീരാമചന്ദ്രനെയും ഒക്കെ അധിക്ഷേപിച്ചുകൊണ്ട്, വളരെ വൃത്തികെട്ട ഭാഷയിൽ അധിക്ഷേപിച്ചുകൊണ്ടാണ് ഒരു ജനപ്രതിനിധി, ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു ജനപ്രതിനിധി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചത് എന്ന് നമ്മൾ കണ്ടു. എത്രമാത്രം ദുഷിച്ച ചിന്താഗതിയാണ് ഈ നേതാക്കൾക്കൊക്കെ ഉള്ളത് എന്ന് ഇന്നലെ വെളിപ്പെട്ടതാണ്. പക്ഷേ ഇയാളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതുകൊണ്ട് തന്നെ മതത്തെയും അതുപോലെ തന്നെ മതം അനുശാസിക്കുന്ന ദൈവങ്ങളെയും മതം അനുശാസിക്കുന്ന ചുറ്റുപാടുകളെയുമൊക്കെ തള്ളിക്കളയുന്ന പുരോഗമനക്കാരാണ് കമ്മ്യൂണിസ്റ്റുകൾ എന്നൊക്കെ ചിലർ ന്യായീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റുകൾക്ക് മറ്റ് മതങ്ങളോടൊന്നും ഇത്തരത്തിലുള്ള ഒരു സമീപനമില്ല എന്നുള്ളതാണ്. ഈ പറയുന്ന P Balachandran, അതായത് കഴിഞ്ഞ ദിവസം ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും സീത പൊറോട്ടയും ഇറച്ചിയും വിളമ്പിയ കഥയും ഒപ്പം മാനിനെ കണ്ടപ്പോൾ ആ മാനിറച്ചി വേണമെന്ന് ശാഠ്യം പിടിച്ച കഥയും ലക്ഷ്മണനോട് തീർത്തും മര്യാദയില്ലാത്ത രീതിയിൽ സംസാരിക്കുന്നതുമായ ചില ഭാവനയിൽ, ഇയാളുടെ ഈ വികൃത ഭാവനയിൽ വന്ന ഒരു രംഗം വിശദീകരിച്ച് എഴുതുകയുണ്ടായി. അത് നമ്മൾ കണ്ടതാണല്ലോ. ഈ വികൃത ഭാവന മറ്റ് മതങ്ങളുടെ കാര്യത്തിൽ ബാധകമല്ല എന്ന് തെളിയിക്കുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം.
പവിത്രമായ തിരുരക്തം കൊണ്ട് കാലത്തെ വിഭജിച്ച പുണ്യവാനായ ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസമാണിന്ന്. ഈ ദിവസം നിങ്ങൾക്കെല്ലാവർക്കും സാന്ദ്രവും ഭക്തിനിർഭരവുമായ ഈസ്റ്റർ ആശംസകൾ.
ഈസ്റ്റർ ആശംസകൾ. സ്നേഹം ഒരിക്കലും മരിക്കുന്നില്ല, ജീവിതം അവസാനിക്കുന്നുമില്ല.
അതേ പി ബാലചന്ദ്രനാണ് ഈസ്റ്റർ ആശംസകൾ നേരുകയാണ്. അപ്പോൾ എന്തൊരു വിനയഭാവമാണ് ആ മതത്തോടും അതുപോലെ തന്നെ ആ മതത്തിൻ്റെ പ്രവാചകനോടുമൊക്കെ എന്തൊക്കെ വിനീത ഭാവമാണ് എന്ന് നോക്കുക. ഇനി മറ്റൊരു വീഡിയോ കൂടിയുണ്ട്. നമ്മുടെ ഈ പുരോഗമനവാദി ഹിന്ദു വിരുദ്ധൻ പി ബാലചന്ദ്രൻ്റെ മറ്റൊരു നിയമസഭയിലെ പ്രസംഗ ശകലം നമുക്കൊന്ന് കേട്ടു നോക്കാം.
പെരുന്നാൾ ദിവസം, ലൈലത്തുൽ ഖാദിർ ദിവസം, 1000 വെള്ളക്കുതിരകളെ പൂട്ടിയ തേരിൽ സാക്ഷാൽ പൊന്നു തിരുമേനി വന്ന് ഭക്തജനങ്ങളെ തൊടുന്ന ദിവസം, നൊയമ്പെടുത്തവരെ തൊടുന്ന ദിവസം, അതാണ് ലൈലത്തുൽ ഖാദിർ.
സെമറ്റിക് മതങ്ങളെക്കുറിച്ചുള്ള ഇയാളുടെ അഭിപ്രായം എന്താണ് എന്ന് കണ്ടല്ലോ. അതായത് സംഘടിത മതവിഭാഗം. സംഘടിത മതവിഭാഗങ്ങൾക്ക് വോട്ട് ബാങ്കിൻ്റെ ശക്തിയുണ്ട്. ഹിന്ദു ജനതയ്ക്ക് വോട്ട് ബാങ്കിൻ്റെ ശക്തിയില്ല എന്ന് മാത്രമല്ല, അവരെ എക്കാലത്തും വിഘടിപ്പിച്ച് നിർത്തേണ്ടത് ഈ രാഷ്ട്രീയക്കാരുടെ ഒരാവശ്യമാണ്. ഒരു കാര്യം നമുക്ക് ചിന്തിച്ചാൽ, എന്തിനു വേണ്ടിയായിരുന്നു ഈ കമ്മ്യൂണിസ്റ്റ് പുരോഗമനവാദി കഴിഞ്ഞ ദിവസം ഹിന്ദു മതത്തെയും ശ്രീരാമനെയും അതുപോലെ തന്നെ രാമായണത്തെയും ഒക്കെ അധിക്ഷേപിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടത് എന്ന് ചോദിച്ചാൽ ആർക്കും അതിനുത്തരമില്ല. ഒരാളുടെ രാഷ്ട്രീയ നിലപാട് വിശദീകരിക്കേണ്ടത് ഇങ്ങനെയാണോ? ശ്രീരാമചന്ദ്രനെതിരെയും അതുപോലെ തന്നെ അയോധ്യക്കെതിരെയും ഹിന്ദുത്വത്തിനെതിരെയുമൊക്കെ വിപരീത നിലപാടുകളുള്ള ധാരാളം ആളുകളുണ്ട്. അവരൊക്കെ ഇക്കാര്യങ്ങളെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ മതവികാരങ്ങളുടെ വ്രണപ്പെടുത്തുന്ന ഭാഷയിലാണോ എന്നത് നമ്മൾ ചിന്തിക്കണം. പക്ഷേ എന്തോ ലഹരിക്കടിമപ്പെട്ടുകൊണ്ടോ വികാരത്തള്ളിച്ച കൊണ്ടോ എന്തോ അസ്വസ്ഥതകൾ കൊണ്ടോ P Balachandran അങ്ങനെ എഴുതിപ്പോയി, പോസ്റ്റ് പിൻവലിച്ച് ഓടേണ്ടി വന്നു. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരനാണ്, മതത്തോട് പുച്ഛമാണ് എന്നൊക്കെ ന്യായീകരിക്കാൻ വരട്ടെ, ഇയാൾക്ക് ഈ പറയുന്ന സെമറ്റിക് മതങ്ങളോട് ഇത്തരത്തിലുള്ള യാതൊരു പുച്ഛഭാവവുമില്ല എന്നതാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.